അസുരപ്രണയം. രചന രുദ്രാംശി പാർവതി. അവതരണം അഷിക. വേദ, മിഴി, മക്കളൊന്ന് വാതിൽ തുറക്ക്. ആന്റിക്ക് നിങ്ങളല്ലാതെ സഹായത്തിന് ആരുമില്ല. സുമ ആന്റിയുടെ ശബ്ദം കേട്ടതു വേദ മിഴിയുടെ കൈവിട്ട് ഡോറിന്റെ അടുത്തേക്ക് നടന്നു. ഏട്ടത്തി! ഡോർ തുറന്നതും അർജുൻ കോൾ അറ്റൻഡ് ചെയ്തിരുന്നു. മിഴി ഫോൺ അവൾക്ക് നീട്ടിക്കൊണ്ട് വിളിക്കെ സുമയ്ക്ക് പകരം മൂന്നാല് പേർ വേദയെ പിന്നിലേക്ക് തള്ളി അകത്തേക്ക് കയറി. അയ്യോ ഏട്ടത്തി! മിഴിയുടെ കയ്യിൽ നിന്ന് ഫോൺ താഴേക്ക് വീണു. നിമിഷ നേരം കൊണ്ട് അവൾ വേദയെ ചെന്ന് പിടിച്ചു. ആരാ ആരാ നിങ്ങളൊക്കെ? സുമയാന്റി! മിഴി വേദയെ നിലത്തു നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവരോട് ചോദിച്ചു. പക്ഷെ ആ നാലു പേർ അവരെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി. ഇരുട്ടിന്റെ മറവിൽ നിന്ന് ക്രൂരമായ ചിരിയോടെ അകത്തേക്ക് കയറി വരുന്ന വേണുഗോപാലിനെ കണ്ട് മിഴിയും വേദയും വിറച്ചു. മിഴി പണ്ടെന്തോ നേരിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ വേണുവിനെ പിന്നെ കാണുന്നത് ഇപ്പോഴായിരുന്നു. വേദയ്ക്ക് പക്ഷെ ആളെ മനസ്സിലായില്ല. ഹരിയേട്ടന്റെ അച്ഛൻ. മിഴി അയാളെ പേടി നോക്കി പറയവേ വേദ ഞെട്ടലോടെ പേടിയോടെ അയാളെ നോക്കി. ആ, എന്റെ വരുംകാല മരുമകൾക്ക് എന്നെ ഓർമ്മയുണ്ടല്ലേ? നന്നായി, ഒരു പരിചയപ്പെടുത്തൽ വേണ്ടല്ലോ. നിനക്കെന്നെ അറിയോടി മാണിക്കോത്ത് അർജുനന്റെ കീപ്പേ? വേണു വേദയെ നോക്കി മുരൾച്ചയോട് ചോദിച്ചു. വേദ ദേഷ്യത്തോടെ അയാളെ തുറച്ചു നോക്കി. കൊള്ളാലോ, ജീവനെടുക്കാൻ കാലം വന്ന് മുന്നിൽ നിന്നാലും നിന്റെ ഈ ധൈര്യം ഉണ്ടല്ലോ. അതെങ്ങനെ ഇല്ലാതിരിക്കും, അവന്റെ കൂടെയല്ലേ പൊറുതി. വേണു അത്രയും തരം താഴ്ന്ന വാക്കുകൾ കൊണ്ട് അവളെ അപമാനിച്ചു. വേണു പിന്നിൽ നിൽക്കുന്ന ഗാർഡ്സിനെ ഒന്ന് നോക്കിക്കൊണ്ട് മിഴിയെ നോക്കിയതും വേദ അവളെ പിന്നിലേക്ക് നിർത്തി വേണുവിന് മുന്നിൽ നിന്നു. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ. വേദ അയാളോട് ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. ഇല്ലെങ്കിൽ? വേണു പുച്ഛത്തോടെ തിരിച്ചു ചോദിച്ചുകൊണ്ട് അവളെ ആകെയൊന്നുഴഞ്ഞു നോക്കി. അയാളുടെ നോട്ടത്തിൽ വെറുപ്പ് തോന്നിയ വേദ മുഖം തിരിച്ചു. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുന്നീ? പറയടി പുന്നാര മോള്. അവന്റെ കൂടെ കുറച്ചുനാൾ കിടന്നെന്നും പറഞ്ഞു എന്നോട് നെകളിപ്പ് കാണിക്കരുത് നീ. വേണു അവൾക്കടുത്തേക്ക് മുഖമടുപ്പിച്ചു പറഞ്ഞു. തീരും മുന്നേ വേദയുടെ കൈ അയാളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. വേണുവിന് തന്റെ സകല നിയന്ത്രണവും നഷ്ടമായി. അടുത്ത നിമിഷം വേദയുടെ കഴുത്തിൽ അയാൾ കൈമുറുക്കി. അയ്യോ ഏട്ടത്തി വിട്, ഏട്ടത്തി വിട്, വിട്. മിഴി കരഞ്ഞുകൊണ്ട് വേദയുടെ കഴുത്തിലിരിക്കുന്ന വേണുവിന്റെ കൈകൾ പിടിച്ചു. അയാൾ ഒരു കൈ കൊണ്ട് മിഴിയെ പിടിച്ചു വലിച്ച് അയാളുടെ ആൾക്കാരുടെ അടുത്തേക്ക് ഇട്ടുകൊടുത്തു. ഡാ, കൊണ്ടുപോടാ അവളെ. അവൻ തിരികെ വരുമ്പോ ഒരു ഉഗ്രം കാഴ്ചയായി അവന്റെ വളർത്തുപുത്രിയുടെ ശരീരം കൊടുത്തേക്ക്. കൊണ്ടുപോ, ഇവളെ ഞാൻ കൊണ്ടുപോവാ. വേണു ഒരു ദയയുമില്ലാതെ പറഞ്ഞത് വേദയും മിഴിയും ഞെട്ടിപ്പോയി. മുന്നിൽ നിൽക്കുന്നത് ഒരു മൃഗമാണെന്ന് അവർക്കുറപ്പായി. വിട് വിട് വിടെന്നെ ഏട്ടത്തി, എന്നെ വിട. മിഴി അവരുടെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് ഉറക്കെ കരഞ്ഞു. വേണു വേദയുടെ കഴുത്തിൽ നിന്നും കൈയെടുത്തുകൊണ്ട് അവളുടെ മുടിയിൽ അമർത്തിപ്പിടിച്ച് മുഖത്തടിച്ചു. വേദ തളർന്നു വീണു. ഏട്ടത്തി!
മിഴിയുടെ ശബ്ദം ആ വീട്ടിൽ മുഴങ്ങി. ഇതേ സമയം കട്ടാവാത്ത ഫോൺ കോളിൽ കൂടി എല്ലാം കേട്ടവൻ അതിവേഗത്തിൽ വീട്ടിലേക്ക് കുതിച്ചുകൊണ്ടിരുന്നു. 10 മിനിറ്റ്സ് വേദ, ഞാൻ വരും. അർജുന്റെ ഹൃദയം അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. തലയാകെ ചുറ്റും പോലെ ഒരു പെരുപ്പനുഭവപ്പെട്ട് കണ്ണുകൾ അടഞ്ഞു പോകുമ്പോൾ മിഴിയുടെ കരച്ചിൽ വേദ കേട്ടുകൊണ്ടിരുന്നു. വേദ നിലത്തു നിന്നും കൈകുത്തി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അവളെ അവളെ വിട്, അവളെ ഒന്നും ചെയ്യരുത്. വേദ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് മിഴിക്കടുത്തേക്ക് ചുവടുകൾ വെച്ചു. പക്ഷെ വേണു പുച്ഛത്തോടെ അവളെ നോക്കിക്കൊണ്ട് കൂട്ടാളികളെ കണ്ണു കാണിച്ചതും അവൻ മിഴികളെ പിടിച്ചു വലിച്ചകത്തേക്ക് നടന്നു. വേദ ഇടറുന്ന കാലടികളോടെ അവർക്ക് പിന്നിലെ വേഗത്തിൽ ചെന്ന് മിഴിയുടെ കയ്യിൽ പിടിച്ചു. മിഴി അവരുടെ കയ്യിൽ നിന്നും കുതറിക്കൊണ്ട് വേദയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. വേദ തല കുടഞ്ഞുകൊണ്ട് ചുറ്റും നോക്കി. അവൾക്കടുത്തായിരുന്നു ഫ്ലവർ വേസ് എടുത്ത് നിമിഷ നേരം കൊണ്ട് വേദ മിഴിയെ പിടിച്ചവന്റെ തലക്കെട്ടടിച്ചു. അയാളുടെ കൈ മിഴിയിൽ നിന്ന് അയഞ്ഞതും വേദ മിഴിയെ വലിച്ച് അവളോട് ചേർത്ത് ടേബിളിൽ ചാരി പുറകോട്ട് നിന്നു. അപ്പോഴേക്കും ഒരു കൈ മിഴിയെയും മറുകൈ കൊണ്ട് അവൾ ടേബിളിലും പരതി. മിഴിവേദയെ മുറുക്കെ കെട്ടിപ്പിടിച്ചു നിന്നു. ഡീ! വേണുവേദയ്ക്കടുത്തേക്ക് പാന്നു വന്നതും വേദ കയ്യിൽ തറഞ്ഞ പേപ്പർ വെയിറ്റ് എടുത്ത് അയാൾക്ക് നേരെ എറിഞ്ഞു. ആ! വേണു തല പൊത്തിപ്പിടിച്ചു പോയി. പിടിയടാ അവളെ! വേണു കലിയോടെ അലറി. വേദ അവൾക്കടുത്തേക്ക് വരുന്നവരെ നോക്കിക്കൊണ്ട് മിഴിയുടെ കൈയും പിടിച്ച് അവിടെ നിന്നും പുറത്തേക്ക് വാതിലിനടുത്തേക്ക് ഓടി. പക്ഷേ വാതിക്കലെത്തും മുന്നേ വേദയുടെ പിൻകഴുത്തിൽ ശക്തമായ അടിയേറ്റു. ഏട്ടത്തി! വേദ മുന്നിലേക്കാൻ ചുവരിലിടിച്ചു നിന്നതും മിഴി അവളെ പിടിച്ചു. ഇരുവരുടെയും കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി. ഇങ്ങോട്ട് വാടി! മിഴിയെ വേറെ ഒരാൾ വന്ന് പിടിച്ചു വലിച്ചു നിർത്തി മുഖത്തടിച്ചു. മിഴി നിലതെറ്റി നിലത്തേക്ക് വീണു. വേദയ്ക്ക് തല പൊട്ടിപ്പൊളിയും പോലെ തോന്നി. തലയിൽ നിന്നും രക്തമൊഴുകി അവളുടെ മുടിയിൽ നിന്നും തോളിലേക്കിറ്റ് വീണു. ഞങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതിയോടി നീ? പൊട്ടിയ കുപ്പി നിലത്തേക്കിട്ടുകൊണ്ട് അയാൾ വേദയുടെ മുടിക്കുത്തിൽ അമർത്തിപ്പിടിച്ചു. ആ! വേദ അലറിപ്പോയി. ഒന്നും ചെയ്യല്ലേ ഏട്ടത്തി, പ്ലീസ് ഒന്നും ചെയ്യല്ലേ. മിഴി നിലത്തിരുന്നു അവരുടെ മുന്നിൽ കൈകൂപ്പി. ഡാ, അവളെ തീർത്തേക്ക്. വേണു തല പൊത്തിപ്പിടിച്ചുകൊണ്ട് ടേബിളിൽ നിന്നും കത്തിയെടുത്തു വേദയെ പിടിച്ചവന്റെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുത്തു. വേണ്ട വേണ്ട, ഏട്ടത്തി ഒന്നും ചെയ്യരുത്, വേണ്ട, ഞാൻ കാൽ പിടിക്കാം, ഏട്ടത്തി ഒന്നും ചെയ്യല്ലേ. വേണു ചീറിക്കൊണ്ട് അയാളുടെ കാൽ കീഴിൽ കിടക്കുന്ന മിഴിയെ തട്ടിത്തെറിപ്പിച്ചു. മിഴി നിലത്തേക്ക് തെറിച്ചു വീണു. തെറിച്ചു വീണ മിഴിയുടെ കൈ സോഫയിൽ ഇടിച്ചുകൊണ്ട് പൊട്ടി. ആ! മിഴി വേദനയോടെ കൈ അമർത്തി പിടിച്ചുകൊണ്ട് വേദയെ വെപ്രാളത്തോടെ തിരിഞ്ഞു നോക്കി. നിലത്തേക്ക് ഊർന്നു വീണ വേദയുടെ മുടിയിൽ പിടിച്ചു ഉയർത്തുന്ന ഒരാൾ. അയാളുടെ കയ്യിലെ കത്തി കണ്ട് മിഴിയുടെ ദേഹം തളരുന്നത് പോലെ തോന്നി. ഏട്ടത്തി! മിഴി കൈ അമർത്തി പിടിച്ചുകൊണ്ട് തന്നെ എഴുന്നേറ്റ് വേദയ്ക്കടുത്തേക്ക് പോയ വേദയെ പിടിച്ചിരിക്കുന്നവന്റെ കയ്യിലെ കത്തി വേദയുടെ വയറിലേക്ക് നീണ്ടു.
മിഴി ചെവി രണ്ടും പൊത്തിപ്പിടിച്ച് കണ്ണു മുറുക്കെ പിടിച്ച് അലറി വിളിച്ചു. വേദയും മരണം മുന്നിൽ കണ്ടതുപോലെ കണ്ണുകൾ മുറുക്കി അടച്ചുപോയി. പക്ഷേ 2 നിമിഷത്തിനു ശേഷം അവളുടെ മുടിയിൽ നിന്നും ആ കൈ അയയുന്നതും തനിക്കൊന്നും സംഭവിക്കാത്തതും വേദ അറിഞ്ഞു. വേദ കണ്ണ് ചിമ്മി തുറന്നുകൊണ്ട് മങ്ങിയ കാഴ്ചയിൽ മുന്നിലേക്ക് നോക്കി. ആ വേദനയിലും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ദേവേട്ടാ. വേദ അത്രയും നേർമയായി ഇടർച്ചയോടെ വിളിച്ചു. അർജുൻ പിടിച്ചു വെച്ച ആ കത്തി അയാളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത് മുന്നിൽ നിൽക്കുന്നവന്റെ നെഞ്ചിലേക്കത് തുളച്ചിറക്കി. നിമിഷ നേരം കൊണ്ട് അവൻ പൂർണ്ണമായി ഒരസുരനായിരുന്നു. ഞൊടിയിടയിൽ കഴിഞ്ഞ സംഭവം എന്താണെന്നുള്ള വ്യക്തത പോലും ആർക്കുമുണ്ടായില്ല. കുത്തേറ്റയാൾ നിലത്തേക്ക് വീണു പിടഞ്ഞതും കണ്ണുകൾ ചുവന്ന് നാടിനരമ്പുകൾ വലിഞ്ഞു മുറുകി വിയർത്തു കുളിച്ച് മുന്നിൽ നിൽക്കുന്ന അർജുനെ കാണെ വേണുപോലും ഒന്ന് പതറി. അർജുൻ തിരിഞ്ഞ് നിലത്ത് കുഴഞ്ഞു വീണവളെ കയ്യിലെടുത്തു. യാദവ് ചേർത്ത് പിടിച്ചിരിക്കുന്ന മിഴിയെ നോക്കിക്കൊണ്ട് യാദവിന്റെ പ്രഹരത്തിൽ നിലത്ത് വീണ വേണുവിനെ നോക്കിയൊന്ന് വന്യമായി ചിരിച്ചു. തന്നെ ഭയത്തോടെ പകപ്പോടെ നോക്കി നിൽക്കുന്നവളിൽ നിന്നും അവൻ കണ്ണുമാറ്റി. യാദവ് അർജുന്റെ കയ്യിൽ ബോധമറ്റ് കിടക്കുന്ന വേദയെ കയ്യിൽ വാങ്ങി പകപ്പോടെ നിശ്ചലമായി നിൽക്കുന്നവളുടെ ഒരു കയ്യിൽ പിടിച്ച് അർജുനെ നോക്കി പുറത്തേക്ക് പാഞ്ഞു. അർജുൻ അവരെ നോക്കിക്കൊണ്ട് യാദവിന്റെ പിന്നിൽ കൂടി ആക്രമിക്കാൻ വന്നവനെ ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ആ വീടിന്റെ വാതിലടിച്ചു കുറ്റിയിട്ടു. യാദവ് വേഗം വേദയെ പിന്നിൽ സീറ്റിൽ കിടത്തി മിഴിയെ കോ ഡ്രൈവർ സീറ്റിലിരുത്തി കാറെടുത്തു. ആ സമയം മുന്നിലേക്ക് നോക്കിയതും മിഴിയും യാദവും കണ്ടിരുന്നു തെക്കേ വശത്ത് ഇരുട്ടിൽ നിൽക്കുന്ന ആ രൂപം. സുമയാന്റി മിഴി വിങ്ങിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പന്ന പുന്നാരമോള്, കൂടെ നിന്ന് ചതിച്ചവൾ. യാദവ് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് വണ്ടിയെടുത്തു. മിഴി പകപ്പോടെ അവനെ നോക്കി. ഇങ്ങനെയൊന്നും അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോ ആ വീട്ടിൽ അർജുനും വേണുവും മാത്രം. നിലത്ത് കിടന്ന് പൊളയുന്ന ഗുണ്ടകളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് വേണു അർജുനെ നോക്കി. കയ്യിലെ കത്തി നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അർജുൻ വേണുവിനടുത്തേക്ക് നടന്നു. തുടങ്ങാം. ഇങ്ങനെ നേരിൽ കാണുന്ന നിമിഷത്തിനു വേണ്ടിയായിരുന്നു ഞാൻ കാത്തിരുന്നത്. അർജുൻ അയാൾക്ക് മുന്നിൽ ചെന്ന് നിന്നു മുഖത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് മുരണ്ടു. അവന്റെ മുഖത്തെ ആ പൈശാചികത വേണുവിനെ ഒന്ന് പിന്നിലേക്ക് വലിച്ചു. പക്ഷെ തോറ്റുകൊടുക്കാൻ തയ്യാറല്ലാതെ വേണു അർജുന്റെ നെഞ്ചിൽ കൈ ചുരുട്ടിയിടിച്ചു. പക്ഷെ അർജുൻ ഒരടി പോലും അനങ്ങാതെ നിന്നു. അവന്റെ കണ്ണിൽ ഇരയെ വേട്ടയാടി പിടിക്കുന്ന വേട്ടക്കാരന്റെ ഭാവമായിരുന്നു. വേണു രക്തം പുരണ്ട കൈകൊണ്ട് അർജുനെ അടിക്കാൻ തുടങ്ങി. അർജുൻ അതല്ല നിസ്സാരമായി തന്നെ എതിർത്തുകൊണ്ടിരുന്നു. അവസാനം വേണുവിനെ അർജുനിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയാതെ വന്നതും അയാൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അർജുൻ വലിച്ചെറിഞ്ഞ കത്തി കണ്ണിൽപ്പെട്ടതും അയാൾ കുടിലതമായി ചിരിച്ചുകൊണ്ട് അർജുനെ പിന്നിലേക്ക് തള്ളി അതിന്റെ അടുത്തേക്ക് ഓടി.
പക്ഷെ ആ കത്തി കയ്യിൽ തടയും മുന്നേ അയാളുടെ മുതുകിൽ ചവിട്ടി വീഴ്ത്തിയിരുന്നു അർജുൻ. വേണു കമിഴ്ന്ന് നിലത്തേക്ക് വീണുപോയി. മുതുകിലേറ്റ ചവിട്ട് ശ്വാസം ഒരു നിമിഷം വിലങ്ങിയ പോലെ തോന്നി വേണുവിന്. അർജുൻ നിലത്തു നിന്നും കത്തിയെടുക്കാൻ കൈ നീട്ടിയ വേണുവിന്റെ മുടിയിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ച് അയാളുടെ മുഖത്തിന് കൈ ചുരുട്ടിയിടിച്ചു. വേണുവിന്റെ വായിൽ നിന്നും രക്തം തെറിച്ചു. അർജുൻ വീണ്ടും വീണ്ടും അയാളുടെ മുഖത്ത് ആ കൈ ചുരുട്ടിയിടിച്ചുകൊണ്ട് അയാളെ ചുവരിലേക്ക് വലിച്ചെറിഞ്ഞു. ചുവരിലിടിച്ച് മുഖം മുഴുവൻ രക്തമായി വേണു ഊർന്നു നിലത്തേക്ക് വീണു. എന്നിട്ടും കലിയടങ്ങാതെ അയാൾ അവിടെ നിന്നും എഴുന്നേറ്റ് വായിലെ ചോര തുപ്പിക്കളഞ്ഞുകൊണ്ട് അവിടെ കിടന്ന ചെയർ വലിച്ചിട്ട് അർജുൻ അടിക്കാൻ തുടങ്ങി. അർജുൻ ഒഴിഞ്ഞു മാറിക്കൊണ്ട് അയാളുടെ നെഞ്ചിനും വയറിനും ഇടയിലായി കൈ ചുരുട്ടിയിടിച്ചു. ആ! വേണുവിന്റെ വായിൽ നിന്നും രക്തം കുതിച്ചൊഴുകി. അർജുൻ അയാളുടെ തലയിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് ചുമരിലേക്ക് ആഞ്ഞടിച്ചു. തല പൊട്ടിപ്പിളരും പോലെ തോന്നിയ അയാൾക്ക് അർജുൻ നെറ്റിയിൽ നിന്നും രക്തം വാർന്നു അവന്റെ കയ്യിലേക്ക് പഴുത്തുണി തുണ്ടുപോലെ കുഴഞ്ഞു വീണ വേണുവിനെ നിലത്തേക്കെടുത്തെറിഞ്ഞു. വേണുവിന്റെ ബോധം മറഞ്ഞു തുടങ്ങി. കണ്ണുകളടയുമ്പോഴും തന്നിലേക്ക് ഒടിഞ്ഞ ചെയറിന്റെ ഒരു ഭാഗം കയ്യിലെടുത്തുകൊണ്ട് പാഞ്ഞു വരുന്ന അർജുനെ അയാൾ കണ്ടു. ആദ്യമായി അയാളുടെ കണ്ണിൽ ഭയം നിറഞ്ഞു. എന്റെ പെണ്ണിനെ നീ എന്താണ് പൊന്നു മോനെ പറഞ്ഞത്? നിനക്കെന്റെ മോളെ ഈ വെറു പിടിച്ച നായ്ക്കൾക്ക് കൊടുക്കണോ അല്ലേ? അർജുൻ അലറി ചോദിച്ചുകൊണ്ട് ആ കഷ്ണം വെച്ച് അയാളുടെ കാലിലും കയ്യിലും മാറി മാറി അടിച്ചു. വേണുവിന്റെ കയ്യും കാലും ഒടിഞ്ഞു തൂങ്ങി. അയാളുടെ ബോധം മുഴുവനായി നശിച്ചത്. അർജുൻ അത് നിലത്തേക്ക് തന്നെ എറിഞ്ഞുകൊണ്ട് സോഫയിലിരുന്നു. കുറച്ചു സമയം കണ്ണുകളടച്ചിരുന്നവൻ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് യാദവിനെ വിളിച്ചു. She is fine. അവന്റെ മറുപടി കിട്ടിയതും അർജുൻ ഫോൺ വെച്ച് വേറെ നമ്പറിലേക്ക് വിളിച്ചു. കുറച്ചു കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് അവൻ അവിടെ നിന്ന് മുന്നിലെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് അടഞ്ഞുകിടക്കുന്ന ഗായത്രിയുടെ വീട്ടിലേക്ക് നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. 5 മിനിറ്റ് കഴിഞ്ഞതും അവന്റെ ഗാർഡ്സ് അവിടേക്കെത്തി. അർജുൻ അവരെ അകത്തേക്ക് കണ്ണു കാണിച്ചുകൊണ്ട് സിഗരറ്റ് എടുത്ത് ചുണ്ടിലേക്ക് വെച്ച് കത്തിച്ച് പുക വലിച്ചു വിട്ടു. ഗാർഡ്സ് വേണുവിനെയും അയാളുടെ ഗുണ്ടകളെയും എടുത്തുകൊണ്ട് അവിടെ നിന്നും പോയത് അർജുൻ ഡോർ വലിച്ചടച്ച് അപ്പുറത്തേക്ക് നടന്നു. രാജശേഖരന്റെ വീടിനു മുന്നിൽ ചെന്നു നിന്നു. കോളിംഗ് ബെൽ അമർത്തി. അകത്തെന്തായെന്നറിയാതെ പരിഭ്രമിച്ചിരുന്ന സുബ ഞെട്ടിക്കൊണ്ട് വാതിലിലേക്ക് നോക്കി. പിന്നെ അവർ എഴുന്നേറ്റ് ചെന്ന് ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന അർജുനെ കണ്ട് അവരൊന്ന് വിറച്ചുപോയി. ആന്റി, എനിക്കൊപ്പം ഒന്ന് വരാവോ? വേദയ്ക്ക്. അവൻ ശാന്തമായി എന്നാൽ കൗശലം ഒളിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അവന്റെ പെരുമാറ്റത്തിലും ചോദ്യത്തിലും താനിതിന്റെ പിന്നിലുള്ളത് അറിഞ്ഞില്ലെന്ന് സുമയ്ക്ക് തോന്നി. അവർ ഒന്ന് ആലോചിച്ചു നിന്ന ശേഷം അവരെ നോക്കി തലയാട്ടി. അർജുൻ അവരെയും കൊണ്ട് അവന്റെ വീടുമുറ്റത്ത് കിടക്കുന്ന കാറിൽ കയറി. സുമ കയറിയതും ഒന്നും മിണ്ടാതെ തന്നെ അവൻ വണ്ടിയെടുത്തു. വേദമോൾക്ക് എന്താ പെട്ടെന്ന്? സുമ കാറിൽ കയറിയിരിക്കെ അവനോട് ചോദിച്ചു. അർജുൻ അവരെ ഒന്ന് നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അവൻ വണ്ടിയുടെ വേഗത ഒന്നുകൂടി കൂട്ടി.
സുമയ്ക്കുള്ളിൽ എന്തോ ഭയം തോന്നി. ഇരുട്ട് നിറഞ്ഞ റോഡിൽ നിന്നും ഹോസ്പിറ്റലിലേക്കുള്ള വഴി തിരിക്കാതെ വേറെ വഴി മാറിപ്പോകുന്ന അർജുനെ അവർ ഞെട്ടലോടെ ഭയത്തോടെയും നോക്കി. അർജുൻ, ഹോസ്പിറ്റൽ അതുവഴി, നീ ഇതെങ്ങോട്ടാ? അവർ വെപ്രാളത്തോട് ചോദിച്ചു. ഡാ, വണ്ടി നിർത്ത്, നിർത്താൻ! സുമ ഇതുവരെ മറച്ചു വെച്ച് അവരുടെ പൊയ്മുഖം പുറത്തെടുത്തുകൊണ്ട് അലറി. അർജുൻ മുഖം ചരിച്ച് അവരെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് കൈവലിച്ച് അവരുടെ മുഖത്ത് ആഞ്ഞടിച്ചു. തലയൊന്നാകെ പിളർന്നു പോകുന്ന വേദനയോടെ സുമ സീറ്റിൽ ബോധം മറഞ്ഞു ചാഞ്ഞു കിടന്നു. അർജുൻ വണ്ടി അവരുടെ സങ്കേതത്തിൽ കൊണ്ട് നിർത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ഗാർഡ്സ് വന്ന് സുമയെ എടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. അകത്ത് കയറി ചെയറിൽ ബോധമില്ലാതെ ഇരിക്കുന്ന ഗായത്രിയെയും വേണുവിനെയും സുമയെ കൊണ്ട് കെട്ടിയിടുന്ന പേടിയോടെ നോക്കിയിരിക്കുന്ന രാജശേഖരനെയും നോക്കി കൈകെട്ടി നിന്നു അവൻ. അയാളുടെ കണ്ണിലെ ഭയം വല്ലാത്തൊരു ആത്മസംതൃപ്തി നൽകുന്നത് അർജുന്റെ ചുണ്ടിലെ വന്യമായ ചിരിക്ക് മാറ്റുകൂട്ടി. വേദ ഒബ്സർവേഷൻ റൂമിലാണ്. ഇപ്പോഴും അവൾക്ക് ബോധം തെളിഞ്ഞിട്ടില്ല. പിൻതലയിൽ കിട്ടിയ അടി ആഴത്തിലുള്ളതല്ലെങ്കിലും 6-7 സ്റ്റിച്ചിടേണ്ടി വന്നു. നെറ്റിയിലും മുഖത്തുമുണ്ടായ ചെറിയ മുറിവുകളെല്ലാം കെട്ടിവെച്ച് കൂടുതൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നറിയാനാണ് ഒബ്സർവേഷനിൽ കിടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാദവ് ഗാർഡ്സിനെ സെക്യൂരിറ്റി ഏൽപ്പിച്ചുകൊണ്ട് മിഴിയെ കൊണ്ടുപോയി ഡോക്ടറിനെ കാണിച്ചു. മിഴിയുടെ വലത് കൈയിൽ പൊട്ടലുണ്ട്. ആകെ പേടിച്ച് കരഞ്ഞതുകൊണ്ട് തന്നെ അവൾ നന്നേ ക്ഷീണിച്ചിരുന്നു. അവിടെ റൂമെടുത്ത് മിഴിയെയും ട്രിപ്പിടിച്ച് കിടത്തിക്കൊണ്ട് യാദവ് അവിടെ പുറത്തു തന്നെ നിന്നു. മിഴിയെയും വേദയെയും അർജുനെയും വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് ഹരിയുടെ കോൾ അവന് തുടരെ തുടരെ വന്നുകൊണ്ടിരുന്നു. യാദവ് പുറത്തെ ചെയറിലിരുന്നു കൊണ്ട് ഹരിയുടെ കോൾ അറ്റൻഡ് ചെയ്തു. ഹരി, യാദവ് സമാധാനത്തോടെ അവളെ വിളിച്ചു. യാദവേട്ടാ, ഏട്ടനെവിടെ? ലച്ചു മിഴിയൊന്നും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. എന്താ അവിടെ? എന്താ പ്രശ്നം? ഹരി വെപ്രാളത്തോടെ ചോദിച്ചു. ഹരി, ഇവിടെ എല്ലാവരും ഓക്കെയാണ്, നീ ടെൻഷനാവാതെ, യാദവ് അവനോട് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഹരിക്ക് ഒരു സമാധാനവും ഇല്ലായിരുന്നു. യാദവേട്ടാ, സത്യം പറയ്, അവരെല്ലാം എവിടെയാ? ഹരി നിർബന്ധം പിടിച്ചു ചോദിച്ചു. അവനറിയാമായിരുന്നു എന്തേലും പ്രശ്നമില്ലാതെ മിഴിയോ വേദയോ അവന്റെ കോൾ എടുക്കാതിരിക്കില്ലെന്ന്. യാദവ് ഒന്ന് വിശ്വസിച്ചുകൊണ്ട് അവനോട് കാര്യങ്ങൾ പറഞ്ഞു. സുമയാന്റിയോ? ഹരിക്ക് എല്ലാം കേട്ടുകഴിഞ്ഞ് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. രാജശേഖരനേക്കാൾ, നിന്റെ അച്ഛനേക്കാൾ, ഗായത്രിയേക്കാൾ വിഷം അവരിലാണ് ഹരി. അവരായിരുന്നു ശരിക്കും ഇതിന്റെ എല്ലാം പിന്നിലുള്ള മാസ്റ്റർ ബ്രെയിൻ, യാദവ് അവനോട് പറഞ്ഞു. പക്ഷെ ആന്റി എന്തിനി? ഹരിക്കറിയുമായിരുന്നില്ല. മാണിക്കോത്ത് തറവാട്ടിൽ മരുമകളായി വരിക എന്നത് എല്ലാ പെൺകുട്ടികളുടെയും ഭാഗ്യമാണ്. അങ്ങനെ ഒരു ഭാഗ്യം കൈവന്നപ്പോൾ അർഹിക്കുന്നതിൽ കൂടുതൽ സുമ ആശിച്ചിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ് അവിടെ വന്നു കഴിഞ്ഞപ്പോഴായിരുന്നു ആ വീട്ടിൽ മുത്തശ്ശന്റെ അധികാരവും അന്നും ഇന്നും എന്നും പെൺമക്കളുടെ അവകാശം കഴിഞ്ഞ് മാത്രമേ മകനും മരുമകൾക്കുമുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞത്. അത് വല്ലാത്തൊരടിയായി തന്നെയായിരുന്നു സുമയ്ക്ക് കിട്ടിയത്.
എന്നിട്ടും പുറമെ നല്ലൊരു വീട്ടമ്മയും ഭാര്യയൊക്കെ അവർ അഭിനയിച്ചു. നല്ലൊരവസരത്തിനായി. മുത്തശ്ശനെ കൊന്നു കഴിഞ്ഞപ്പോൾ എല്ലാം കൈക്കല്ലായി എന്ന് കരുതിയിരുന്നതായിരുന്നു. വിൽപത്രങ്ങളെല്ലാം നശിപ്പിച്ചു. അവിടെ നടന്നതെല്ലാം ഇവരുടെ തലയിൽ ഉദ്ധരിച്ച ബുദ്ധിയായിരുന്നു. അതിൽ മുന്നിൽ നിന്നാടിയ പാവകളായിരുന്നു വേണു അവരുടെ ഭർത്താവും മകളും. യാദവ് കടുത്ത അമർഷത്തോടെ പറഞ്ഞു. ഇങ്ങനെയൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ ഹരിയാകെ ഞെട്ടലിലായിരുന്നു. അവരെല്ലാം ഇപ്പോ? ഹരി പകപ്പ് മാറ്റി അവനോട് ചോദിച്ചു. മരണത്തെ മുന്നിൽ കണ്ട് ഓരോ നിമിഷവും ഭയത്തോടെ നോക്കിയിരിപ്പുണ്ട്. അത് പറയുമ്പോൾ വന്യത നിറഞ്ഞിരുന്നു യാദവിൽ. എനിക്കവരെ കാണണം യാദവേട്ട, കൺമുന്നിൽ കാണണം. ഹരി അത്രയും വർദ്ധിച്ച ദേഷ്യത്തോടെയും പകയോടെയും പറഞ്ഞു. ഞാനുടനെ അവിടെ എത്താമേട്ട. ഹരി മറുപടിക്ക് ആക്കാതെ പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്ത് അവനൊപ്പമുള്ള ഗാർഡ്സിന്റെ അടുത്തേക്ക് പോയി. ജെറിയും ജഗനും രഞ്ജിത്തും വന്നതും യാദവ് അവരെ മിഴിയെയും വേദയെയും ഏൽപ്പിച്ച് അർജുന്റെ അടുത്തേക്ക് പോയി. അകത്ത് കയറി ചെയറിൽ ബോധമില്ലാതെ ഇരിക്കുന്ന ഗായത്രിയെയും വേണുവിനെയും സുമയും കൊണ്ട് കെട്ടിയിട്ട പേടിയോടെ നോക്കിയിരിക്കുന്ന രാജശേഖരനെയും നോക്കി കൈകെട്ടി നിന്നു അവൻ. അയാളുടെ കണ്ണിലെ ഭയം വല്ലാത്തൊരാത്മസംതൃപ്തി നൽകുന്നത് പോലെ അർജുന്റെ ചുണ്ടിലെ വന്യമായ ചിരിക്ക് മാറ്റുകൂട്ടി. സുമയെ കെട്ടിയിട്ടകന്നു മാറിയ ഗാർഡ്സിനെ അർജുൻ കണ്ണു കാണിച്ചതും 2-3 പേർ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് ബോധം മറഞ്ഞിരിക്കുന്നവരുടെ മേലേക്ക് ഒഴിച്ചു. മുറിഞ്ഞെടുത്ത് വെള്ളം വീണ് നീറിപ്പുകഞ്ഞതും ഗായത്രി അലറി വിളിച്ചുകൊണ്ട് പേടിയോടെ അർജുനെ നോക്കി. മോളെ ഗായത്രി! രാജശേഖരൻ അവളുടെ കോലം കണ്ട് സങ്കടത്തോടെയും ദേഷ്യത്തോടെയും വിളിച്ചു. ഗായത്രി വിളിച്ച ഭാഗത്തേക്ക് നോക്കിയപ്പോഴാണ് ബാക്കിയുള്ളവരെ കണ്ടത്. അവൾക്കൊരാശ്വാസം പോലെ തോന്നിയപ്പോൾ പക്ഷേ ഞൊടിയിടെ അവളിൽ നിന്ന് അത് മാറി. എല്ലാവരെയും കെട്ടിയിട്ടിരിക്കുകയാണെന്നും വേണുവിനെ തല്ലി ചതച്ചിട്ടുണ്ടെന്നും കണ്ടതും ഗായത്രി ഇനി രക്ഷയില്ലെന്നുറപ്പിച്ചു. അവൾ അവരെയെല്ലാം ദയനീയമായി നോക്കി. സുമ പക്ഷെ അർജുനെയായിരുന്നു നോക്കിയിരുന്നത്. അവന്റെ നോട്ടവും അവരിൽ തന്നെയായിരുന്നു. അവരുടെ കണ്ണിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആ കൊടിയ പകയും വിദ്വേഷവും അർജുനിൽ ഒരു ഞെട്ടലുണ്ടാക്കി. പക്ഷെ അവനൊന്നും പുറത്തു കാണിക്കാതെ അവരിൽ നിന്നും നോട്ടം മാറ്റി വേണുവിനെ നോക്കി. അയാളുടെ കണ്ണിൽ ദേഷ്യമുണ്ടെങ്കിലും ഭയം അവനെടുത്തറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. ഡാ, അവളെ പിടിച്ചു വെച്ച് കൊണ്ടുവന്ന് കെട്ടിയിട്ടെന്ന് കരുതി നീ ജയിച്ചു എന്നല്ല, അഴിച്ചു വിടുന്നായേ. ശേഖരൻ ചെയറിൽ നിന്നും കുതിറിക്കൊണ്ട് അവനോട് ആക്രോശിച്ചു. ഇല്ലെങ്കിൽ വിട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യും ശേഖര? അർജുന്റെ മുരൾച്ച പോലുള്ള ശബ്ദം അവിടെ മുഴങ്ങി. ശേഖരൻ ദേഷ്യത്തിൽ അവനെ നോക്കി പല്ലുകടിച്ചു. കൊല്ലുമോ നീ എന്നെ, എന്റെ അച്ഛനെയും അമ്മയും കൊന്ന പോലെ? അതോ വേദയുടെ അപ്പയും അമ്മയും കൊന്ന പോലെ കത്തിക്കോ? അവൻ ശേഖരന്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. ഇഞ്ചിഞ്ചായി കൊല്ലാതെ കൊല്ലുമടാ എല്ലാത്തിനെയും. ശേഖരൻ ധൈര്യം സംഭരിച്ചുകൊണ്ട് വിടാതെ പറഞ്ഞു. ആണോ? അതിന് നീ ഇവിടെ നിന്ന് ജീവനോടെ പോകില്ല ശേഖര. അപ്പൊ എന്ത് ചെയ്യും? ഒരു കാര്യം പറയട്ടെ, നീ ഈ പറഞ്ഞത് ഞാൻ ചെയ്തു കാണിക്കട്ടെ. ആദ്യം അയാളെ പരിഹസിച്ച് സംസാരിച്ച അർജുന്റെ സ്വരം ഞൊടിയിടയിൽ വന്യത നിറഞ്ഞു. ആ പറച്ചിലും ഭാവത്തിലും പതറിയ ശേഖരൻ ഗായത്രിയെ നോക്കിപ്പോയി.
ഏയ്, അവളല്ല, അവളെ വേറൊരാൾക്ക് വേണം. നിങ്ങൾക്കെല്ലാം ബുദ്ധി ഉപദേശിച്ചതാരാ? അവരിൽ നിന്ന് തുടങ്ങും. അർജുൻ പറഞ്ഞതു എങ്ങനെ രക്ഷപ്പെടുമെന്ന് തലപുകച്ച സുമ അവനെ മുഖമുയർത്തി നോക്കിപ്പോയി. ശേഖരനും അവരെയായിരുന്നു നോക്കിയത്. അർജുൻ അയാളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പിന്നിലേക്ക് നീങ്ങി നിന്നു. അവന്റെ അരികിലേക്ക് ഗാർഡ്സ് ഒരു ഇരുമ്പ് കമ്പി കൊണ്ടുവച്ച് അർജുൻ അതിൽ കൈമുറുക്കി പിടിച്ചുകൊണ്ട് ചൂളമടിച്ചുകൊണ്ട് ശേഖരന്റെ നേരെ തന്നെ നടന്നു. അയാൾ തുറിച്ചു നോക്കിയിരുന്നു. പക്ഷേ അർജുൻ അയാൾക്കടുത്ത് നിന്നു ചൂളമടിച്ച് തിരിഞ്ഞു നിന്നു കയ്യിലേക്ക് എട്ടഴിക്കാൻ ശ്രമിച്ച് വേണുവിന്റെ കയ്യിൽ തന്നെ ആഞ്ഞടിച്ചു. വേണുവിന്റെ അലർച്ച അവിടെയാകെ മുഴങ്ങി.